പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഡൊമിനിക്കിനെ വിലക്കെടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രം പൊളിഞ്ഞതിനെ തുടർന്ന് ഡൊമിനിക്കിനെ കൊല്ലുന്നതിനായി തുനിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശാരിക. പക്ഷേ ഡൊമിനിക്കിനെ കൊന്നതുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന ജഗൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് നമ്മുടെ ശാരിയെയും കൊണ്ട് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയാണ് നമ്മുടെ ജഗന്റെ മുന്നിൽ. ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്ന നമ്മുടെ ഇന്ദിര ശാരി ഭയപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി ശാരിക എന്തു വേണമെങ്കിലും ചെയ്യാൻ തുനിയും എന്നുള്ള ഉറപ്പും ഇന്ദിരയ്ക്ക് ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് രാഖിയോട് ഇനിയും സത്യങ്ങൾ മറച്ചു വെക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ ഇന്ദിര. ഇതേ തുടർന്ന് തൻ്റെ പഴയകാല രഹസ്യങ്ങൾ താൻ പറയാമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഇന്ദിര തൻ്റെ ജീവിതം എങ്ങനെയാണ് ശാരിക കാരണം ഇങ്ങനെ തകർന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് രാഖി. Do like, share and subscribe.